9:30 മണിയായപ്പോൾ ഒരു നിലവിളി കേട്ടുകൊണ്ട് ഞാൻ ഇറങ്ങി വരുന്നു. ഒരു സ്ത്രീ വാതൊക്കെ കിടന്ന് നിലവിളിക്കുക. ഞാൻ ഓടിച്ചെന്ന് കാര്യം തിരക്കിയപ്പോൾ അവർ അണ അണ ഏതാണ്ട് ഇങ്ങനെ പറഞ്ഞ് കൈ കാണിച്ച്. ഞാൻ നോക്കിയപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ നമ്മളൊന്ന് ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ സിനിമയിൽ പോലും കണ്ടിട്ടില്ല. അത് നമ്മൾ ജീവിതത്തിൽ കണ്ടുപോയി. അത് തൊട്ടടുത്ത മുറി രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, പത്തോ 15 വയസ്സ് പ്രായം കാണും.
15?
15 ദിവസത്തെ പ്രായം കാണും.
സത്യം പറയാമെങ്കിൽ നാട്ടുകാരെല്ലാം ഇത് കസ്റ്റഡിയിലൂടെ കിട്ടുകയെന്നുണ്ടെങ്കിൽ നാട്ടുകാർ എന്നെ തല്ലി കൊല്ലും. ആ ഒരു ഏർപ്പാടിലാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്.
kollam അഞ്ചലിൽ യുവതിയെയും ഇരട്ട കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ 19 വർഷത്തിനു ശേഷം പിടിയിലായി. രണ്ട് പ്രതികളെ പോണ്ടിച്ചേരിയിൽ നിന്ന് CBI ആണ് പിടികൂടിയത്. anchal സ്വദേശി ദിബിൽ കുമാർ, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇരുവരും ഇന്ത്യൻ ആർമിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. സംഭവത്തിന് പിന്നാലെ ഇരുവരും ഒളിവിൽ പോവുകയായിരുന്നു. CBI ഇവരെ കഴിഞ്ഞ ദിവസമാണ് പിടികൂടി കൊച്ചിയിലെ കോടതിയിൽ ഹാജരാക്കിയത്.
ഇത് പിടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാ നാട്ടുകാർക്കും ഇതിൽ നല്ല സന്തോഷമുണ്ട്. ഇത് ഏറ്റവും അത്യാവശ്യം ഒരു കാര്യമാണ് ഇത് പിടിച്ചത്. ഇനി മേലിൽ ഇതിൽ ഇതുപോലെ ഇത് സത്യം പറയാമെങ്കിൽ നാട്ടുകാരെല്ലാം ഇത് കസ്റ്റഡിയിലൂടെ കിട്ടുകയെന്നുണ്ടെങ്കിൽ നാട്ടുകാർ എന്നെ തല്ലി കൊല്ലും. ആ ഒരു ഏർപ്പാടിലാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം നമുക്ക് ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഇത് ഒരു നല്ലൊരു കാര്യം തന്നെ CBIക്ക് നല്ലൊരു ഇത് കിട്ടിയിരിക്കുന്നത്.
2006 ഫെബ്രുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. kollam anchal സ്വദേശിനിയായ രഞ്ജിനിയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ട കേസിൽ സൈനികരായ ഇവർക്ക് പങ്കുണ്ടെന്ന് സംസ്ഥാന പോലീസും CBIയും കണ്ടെത്തിയിരുന്നു. അവിവാഹിതയായിരുന്നു രഞ്ജിനി. 2006 മുതൽ പ്രതികൾ ഒളിവിൽ കഴിയുകയായിരുന്നു. സൈന്യത്തിലേക്ക് ഇവർ തിരികെ പോയതുമില്ല. ഇരുവരും രാജ്യത്തിന് പുറത്തേക്ക് പോയി എന്ന രീതിയിലായിരുന്നു അന്വേഷണം. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇവരെക്കുറിച്ചുള്ള അന്വേഷണം ചെന്നൈ യൂണിറ്റിലെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പോണ്ടിച്ചേരിയിൽ നിന്ന് പിടികൂടിയത്. മറ്റൊരു വിലാസത്തിലും വ്യാജ പേരുകളിലുമായാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇരുവരും വിവാഹിതരായിരുന്നു. ഈ വിവാഹത്തിൽ ഇവർക്ക് കുട്ടികളുണ്ട്. ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനം നടത്തി വരികയായിരുന്നു ഇരുവരും. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ദിബിൽ കുമാറിന് രഞ്ജിനിയിൽ രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചിരുന്നു. എന്നാൽ കുഞ്ഞുങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ ദിബിൽ കുമാർ തയ്യാറായില്ല. ഇതോടെ രഞ്ജിനിയും കുടുംബവും ദിബിൽ കുമാറിനെതിരെ വനിതാ കമ്മീഷൻ അടക്കമുള്ളവർക്ക് പരാതി നൽകി. ഇതിനു പിന്നാലെ കുഞ്ഞുങ്ങളുടെ DNA അടക്കം പരിശോധിക്കാൻ വനിതാ കമ്മീഷൻ നിർദ്ദേശം നൽകി. ഈ സമയത്താണ് തെളിവുകൾ നശിപ്പിക്കാനെന്ന ലക്ഷ്യത്തോടെ രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്താൻ ദിബിൽ കുമാർ തീരുമാനിച്ചത്.
9:30 മണിയായപ്പോൾ ഒരു നിലവിളി കേട്ടുകൊണ്ട് ഞാൻ ഇറങ്ങി വരുന്നു. ഒരു സ്ത്രീ വാതൊക്കെ കിടന്ന് നിലവിളിക്കുക. ഞാൻ ഓടിച്ചെന്ന് കാര്യം തിരക്കിയപ്പോൾ അവർ അണ അണ ഏതാണ്ട് ഇങ്ങനെ പറഞ്ഞ് കൈ കാണിച്ച്. ഞാൻ നോക്കിയപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഒരു പെണ്ണ്, 25 വയസ്സുള്ളൊരു പെണ്ണ് കസേരയിൽ നിന്ന് മറിഞ്ഞിങ്ങനെ കിടക്കുക. അപ്പോൾ കഴുത്തറുത്തിരിക്കുക. അതിന് തൊട്ടടുത്ത മുറി രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, പത്തോ 15 വയസ്സ് പ്രായം കാണും.
15?
15 ദിവസത്തെ പ്രായം കാണും. ചുമന്ന് തുടിച്ച് കിടക്കുന്ന രണ്ട് കൊച്ചുങ്ങൾ, അതിനെയും കഴുത്തറുത്ത് ചോര ഒലിച്ച് ചത്ത് കിടക്കുക.
നമ്മളൊന്ന് ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ സിനിമയിൽ പോലും കണ്ടിട്ടില്ല. അത് നമ്മൾ ജീവിതത്തിൽ കണ്ടുപോയി. ആദ്യമായിട്ട് കണ്ട് ഞാൻ എല്ലാവരെയും വിളിച്ച് കൂട്ടി, അതിൻ്റെ വസ്തുവിൻ്റെ ഉടയനെ വിളിച്ച് പറഞ്ഞ്, പോലീസ് സ്റ്റേഷനിൽ അങ്ങേര് വിളിച്ച് പറഞ്ഞ്, പോലീസ് വന്നു. പിന്നെ 6 മണിയായി ഇവിടുന്ന്, സന്ധ്യയായി ഇവിടുന്ന് ബോഡി എടുത്തോണ്ട് പോയി. അപ്പോഴേക്കും ബോഡിയിലെല്ലാം എറുമ്പരിച്ച് ജീർണതാവസ്ഥയിലാണ്.
വീട്ടിൽ ആരുമില്ലായിരുന്ന സമയം ദിപിൻ കുമാറും രാജേഷും ഇവിടെയെത്തി ഇവരെ കൊലപ്പെടുത്തുകയായിരുന്നു. രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും കഴുത്തറുത്താണ് കൊലപ്പെടുത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 2006 ജനുവരി മുതൽ ഏപ്രിൽ വരെ ഇരുവരും അവധിയിലായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. രാജ്യത്തിനകത്തും പുറത്തും അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും ഇരുവരെയും കുറിച്ച് പോലീസിന് സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. ആദ്യം 50,000 രൂപയും പിന്നീട് 2 ലക്ഷവുമാക്കിയിരുന്നു. കഴിഞ്ഞ 5 വർഷമായി ഇവരെക്കുറിച്ച് CBI അന്വേഷണവും നടത്തിവരികയായിരുന്നു.